Arise, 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 arise. One thing we ask of you, one thing that we desire, that as we worship you, Lord, come and change our lives. Arise, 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 take your place, be enthroned on our praise. Arise, King of kings, holy God, as we sing, arise, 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 arise.
Praise the Lord. കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹോപ്പ് ഓഫ് ഗ്ലോറി എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ പ്രോഗ്രാം നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അകത്തും നിങ്ങളുടെ ജീവിതത്തിലും വരുത്തുന്ന ഒത്തിരി സന്തോഷകരമായ മാറ്റങ്ങൾക്കായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങളിൽ നിന്ന് വരുന്ന നല്ല റെസ്പോൺസുകൾക്കായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. യേശുവിൻ്റെ കാൽവറി ക്രൂശിൽ സംഭവിച്ച ബ്ലെസ്സിങ്സുകൾ നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഇന്ന് നാം കേൾക്കാൻ പോകുന്ന ദൈവവചന ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ധാരാളം മാറ്റങ്ങൾക്ക് കാരണമായി തീരുമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വളരെ പ്രാർത്ഥനയോടെ തികഞ്ഞ ദൈവാശ്രയത്തോടുകൂടി നമുക്ക് ഇന്നത്തെ ശുശ്രൂഷ ആസ്വദിക്കാം. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
വ്യാപരിക്കട്ടെ. ഭക്ഷണമല്ല പാലത്രേ നിങ്ങൾക്ക് തന്നത്. ഭക്ഷിപ്പാൻ നിങ്ങൾക്ക് എന്തോ ഇല്ലായിരുന്നു, കഴിവില്ലായിരുന്നു. നിങ്ങൾക്ക് കഴിയാത്തത് കൊണ്ടാ കട്ടിയുള്ളതൊന്നും തരാൻ. അതിന്റെ കാര്യം, നിങ്ങൾ ജഡികന്മാരാണ്. ജഡികന്റെ കൈ കട്ടിയുള്ളതെല്ലാം കിട്ടിയിട്ടും ഗുണമൊന്നും ഇല്ല. കട്ടിയുള്ള സാധനത്തെ അവൻ ജഡം കൊണ്ട് അളക്കും, അതുകൊണ്ട് അവൻ ഒരു ഗുണമില്ലാതെ പോകും. വിടുക, ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ അതിന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എന്നിട്ട് പറയുന്നത് എന്നാണെന്നറിയാമോ? ജഡികന്മാരും ശേഷം മനുഷ്യരെ പോലെ നടക്കുന്നവരുമല്ലോ. ഈ ചർച്ചിനകത്ത് കട്ടിയുള്ള ആഹാരം കഴിക്കുന്ന ഒരു തലമുറ എഴുന്നേറ്റാലേ ഉള്ളൂ വിഭാഗീയത അവസാനിക്കത്തുള്ളൂ.
ബോധ്യമാകുന്നുണ്ടോ? സ്തോത്രം. വളർന്ന് പന്തലിക്കുന്ന ഏത് ചർച്ചിന്റെയും ഭീഷണിയാ വിഭാഗീയത. ഇവിടെ ഭയങ്കരമായിട്ട് ആർത്ത് കയറുന്ന ദൈവസഭ എല്ലാറ്റിൽ നിന്നും വ്യത്യസ്തമാകുന്നത് ദൈവസ്നേഹം എന്ന് പറയുന്ന ശക്തമായൊരു അനുഭവം സഭയ്ക്കകത്ത് നിൽക്കുന്നത് കൊണ്ടാണ്. കത്തോലിക്കയിലും മാർത്തോമയിലും മറ്റ് സ്ഥലങ്ങളിലും ഹിന്ദുക്കളുടെ ഇടയിലും മുസൽമാന്റെ ഇടയിലും ഒന്നും കാണാത്ത, നേരത്തെ പറഞ്ഞ യേശുവിന്റെ ക്രൂശിൽ നിന്ന് വെളിപ്പെട്ട സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും ഏറ്റവും അധികമായ പ്രതിരൂപമാണ് ദൈവസഭയ്ക്കകത്ത് നടക്കുന്നത്. പക്ഷേ വേദനയോടെ ഞാൻ പറയാം, യേശുവിന്റെ കാൽവരി ക്രൂശിൽ നിന്ന് അനുഭവിച്ചതായ സന്തോഷത്തോടുകൂടി ദൈവസഭയ്ക്കകത്ത് കടന്നു വരുന്നയാൾ തിരിച്ചറിയേണ്ടത്, എന്റെ ഗുണം കൊണ്ടല്ല അവന്റെ കൃപ കൊണ്ടാണ് ഞാൻ ഇതിനകത്തിരിക്കുന്നെന്ന് തിരിച്ചറിഞ്ഞാൽ, ഒന്നുകൂടി പറയാം, എന്റെ ഗുണം കൊണ്ടല്ല അവന്റെ കൃപ കൊണ്ടാണ് ഞാൻ ഇതിനകത്തിരിക്കുന്നതെന്ന് ബോധ്യമായാൽ ജഡം പൊങ്ങാതിരിക്കും. ഒന്നുകൂടി സ്തോത്രം പറയാവോ? രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ. ഇവിടെ നാല് ചിന്താഗതി. ഈ സഭയ്ക്കുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ നാല് ഗ്രൂപ്പാ. പ്രൈസ് the Lord. എവിടെയെങ്കിലുമൊക്കെ ഗ്രൂപ്പിസം പൊങ്ങുന്നുണ്ടെങ്കിൽ ഓർത്തോണം, അവിടെ നിന്ന് കർത്താവ് ഇറങ്ങി പോയിട്ടുണ്ട്. Praise the Lord. കട്ടിയുള്ള ആഹാരം കഴിക്കാനായിട്ടുള്ള ഗുണം അവർക്കില്ലാത്തത് കൊണ്ടാ ഗ്രൂപ്പിസം പൊങ്ങുന്നത്. ജാതീയത, നിറവ്യത്യാസങ്ങള്, കുലമഹിമകൾ പറയുന്ന അനുഭവങ്ങള് നോക്കുക. ഒരു ഗ്രൂപ്പിനെ സംഘടിപ്പിച്ചുകൊണ്ട് അയാളുടെ നേതൃത്വത്തിൽ കുറെ ആള്, വേറൊരാളുടെ നേതൃത്വത്തിൽ കുറെ ആള്, ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നതിന്റെ കാര്യം പാല് കുടിക്കുന്നോണ്ടാ. പരിശുദ്ധാത്മാവ് പറയുന്നു, അത് പൊളിയണമെന്നുണ്ടെങ്കിൽ കട്ടിയുള്ള വെളിപ്പാട് നിന്റെ അകത്ത് കയറണം. ഒന്നൊരു സ്തോത്രം പറയാവോ? ഈ ചർച്ചിന്റെ കാര്യങ്ങൾ പൗലോസ് താഴോട്ട് പറയുകയാണ്. ഒരുത്തൻ ഞാൻ പൗലോസിന്റെ പക്ഷക്കാരനെന്നും മറ്റൊരുത്തൻ ഞാൻ അപ്പൊല്ലോസിന്റെ പക്ഷക്കാരനെന്നും പറയുന്നു. ആദ്യം നാല് പക്ഷമായിരുന്നു, ഇപ്പം വന്ന് വന്ന് ഇപ്പൊ എത്രയായി? കേഫാവിനൊരു പക്ഷം, യേശു ക്രിസ്തുവിനും ഒരു പക്ഷം ഉണ്ടായിരുന്നു. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സ്തോത്രം. ആ നാല് പക്ഷം വിട്ടിട്ട് ഇപ്പൊ രണ്ട് പക്ഷമുള്ളൂ. ആ രണ്ട് പക്ഷത്തിന് ഇത് വിശകലനം ചെയ്യാൻ കാര്യമുണ്ട്. ഒരു ഗ്രൂപ്പ് പറയുന്നത് ഞങ്ങൾ പൗലോസിന്റെ കൂടെയാ, വേറൊരു ഗ്രൂപ്പ് പറയുന്നത് ഞങ്ങൾ അപ്പൊല്ലോസിന്റെ കൂടെയാ. പക്ഷെ ഇതിന്റെ അകത്ത് സൈലന്റ് ആയിട്ട് കിടക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട്, അത് പത്രോസിന്റെ കൂടെയുള്ളവരാ. ശക്തിയോടൊന്നും ഹാലേ പറഞ്ഞാടേ. അപ്പൊ പൗലോസിനെ തെളിയിക്കുക, ഇതിന്റെ അകത്ത് ഒരു വിഷയത്തെ ഖണ്ഡിക്കുക. എന്താ ഖണ്ഡിക്കുന്നത് അറിയാവോ? ഈ പത്രോസിന്റെ പക്ഷക്കാരെന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്. അവരുടെ ചിന്ത മൊത്തം എന്നാണെന്നറിയാവോ? ഞങ്ങളെ ഗ്രൂപ്പിന്റെ നേതാവിന്റെ മേലാ. പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? പൗലോസിന്റെ മേലൊന്നുമല്ല, അയാളുടെ അപ്പോസ്തലനാ. അപ്പൊല്ലോസാണ് ഇന്നലെ എങ്ങാണ്ട് കയറി വന്നയാളാ. പക്ഷേ ഞങ്ങളുടെ അച്ഛനുണ്ടല്ലോ, അതായത് പത്രോസ്, അയാളെ നോക്കിയ കർത്താവ് പറഞ്ഞ നിന്റെ മേൽ ഞാൻ എന്റെ സഭയെ.
ക്ഷമയാവരിക്കട്ടെ. അപ്പൊ പറഞ്ഞു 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 പറഞ്ഞ ആ വാക്യം അങ്ങനെയായി പോയി. പത്രോസേ നീ പാറയാകുന്നു, അങ്ങനെയല്ല വാക്യം. ഞാൻ പറയാ, ഈ പാറമേ ഞാനെന്റെ സഭയെ പണിയും. പരിശുദ്ധാത്മാ പറഞ്ഞ അങ്ങനെ അല്ലടാ ഞാൻ പറഞ്ഞത്. പത്രോസേ നീ പത്രോസാ, പൊടിഞ്ഞതും തകർന്നതുമായ പാറയിലല്ല, ഉറപ്പുള്ള പാറയില ഞാൻ എന്റെ സഭയെ പണിതേക്കുന്നത്. ഇത് ലോകമെമ്പാടും കേൾക്കുന്നത് കൊണ്ട് ലോകരാജ്യങ്ങളിലുള്ള മുഴുവൻ വിശ്വാസികളോടും പറയാം, പാസ്റ്ററുടെ നേരെ വിരൽ ചൂണ്ടാനോ സഭാ കമ്മിറ്റിക്കകത്ത് കിടന്ന് ബഹളം ഉണ്ടാക്കാതെ ഈ കാര്യം തിരിച്ചറി. നീ ഒന്നും ബഹളം വെക്കുന്നത് കൊണ്ടോ താടി തുള്ളുന്നത് കൊണ്ടോ അല്ല സഭ ഇവിടെ വളരുന്നത്. സഭയെ നട്ടവൻ അതിനെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. എത്ര പേർക്ക് തന്നെ ഉണ്ട്? ഇത് ലോകരാജ്യങ്ങളിൽ നട്ടലോടെ പറയാൻ പരിശുദ്ധാത്മാവ് നിർത്തുന്നതിനായിട്ട് ഞാൻ കർത്താവിനെ സ്തോത്രം ചെയ്യുകയാ. അടുത്തത് പറഞ്ഞു വരികയാണ്. രണ്ട് പ്രയോഗങ്ങൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഒന്ന് കൃഷി, രണ്ട് ഭവന നിർമ്മാണം. ഇതിനെ രണ്ടിനോടും ബേസ് ചെയ്താണ് പൗലോസ് ഇനി ഒരു സാധന പാഠകം പോലെ ഈ ഭാഗം അവതരിപ്പിക്കുക. ഒന്നാമത്തത് കൃഷിയാണ്. അതൊന്ന് വായിച്ചു വരുമ്പോൾ മനസ്സിലാകും. ആരെങ്കിലും ഒന്ന് വായിച്ചാട്ടെ, അഞ്ചാമത്തെ വാക്യം മുതൽ.
അപ്പൊല്ലോസ് ആർ, പൗലോസ് ആർ, തങ്ങൾക്ക് കർത്താവ് നൽകിയതുപോലെ നിങ്ങൾ വിശ്വസിപ്പാൻ കാരണമായി തീർന്ന ശുശ്രൂഷകരത്രേ. ഞാൻ നട്ടു, അപ്പൊല്ലോസ് നനച്ചു, ദൈവമത്രേ വളർത്തുമാറാക്കിയത്. ആകയാൽ വളരുമാറാക്കുന്ന ദൈവമല്ലാതെ നടുന്നവനും നനയ്ക്കുന്നവനും ഏതുമില്ല. നടുന്നവനും നനയ്ക്കുന്നവനും ഒരുപോലെ ഓരോരുത്തരും താൻ താൻ അധ്വാനത്തിന് ഒത്തവണ്ണം കൂലി കിട്ടും.
അടുത്തത്
ഞങ്ങൾ ദൈവത്തിന്റെ കൂട്ടുവേലക്കാർ, നിങ്ങൾ ദൈവത്തിന്റെ കൃഷി.
നിങ്ങൾ നോക്കിയേ, ഞങ്ങൾ ദൈവത്തിന്റെ കൂട്ടുവേലക്കാർ, നിങ്ങൾ ദൈവത്തിന്റെ കൃഷി. പൗലോസ് ഈ വിഷയത്തെ ഒന്ന് വിശകലനം ചെയ്ത് നോക്കണം. ഞാൻ നട്ടു, അപ്പൊല്ലോസ് എന്തോ ചെയ്തു? നനച്ചു. ഞാൻ നട്ടു, അപ്പൊല്ലോസ് നനച്ചു. പക്ഷെ നട്ടവനുമല്ല വളർത്തിയത്, നനച്ചവനുമല്ല. പിന്നെ വളർത്തിയതാരാ? നന്നായിട്ട് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ നട്ടു, അപ്പൊല്ലോസ് നനച്ചു, പക്ഷെ വളരുമാറാക്കിയത് സ്വർഗത്തിലെ ദൈവമാ. ഈ ദൈവസഭയോടുള്ള ബന്ധത്തില് പരിശുദ്ധാത്മാവി പൗലോസ് ശ്ലീഹ കൊരിന്ത്യ സഭയോട് പറയുകയാ, നിങ്ങളുടെ കക്ഷി ചേരേണ്ട കാര്യമില്ല. അതിന്റെ കാര്യം ഞാൻ ആരാണെന്നും അപ്പൊല്ലോസ് ആരാണെന്നും നിങ്ങൾക്കറിയത്തില്ലെങ്കിൽ ബോധ്യമാക്കി തരാം. ഞങ്ങൾ ക്രിസ്തുവിന്റെ കൂട്ടുവേലക്കാരാ.
അവർ ആരാണ് എന്നതിനേക്കാൾ അവരെ ആരാക്കി എന്നതിനാ പ്രാധാന്യം കൂടുതൽ. അവര് ജ്ഞാനമുള്ളവരായിരിക്കാം, ജ്ഞാനം കുറഞ്ഞവരായിരിക്കാം. പൗലോസിന്റെ ഒരു പ്രത്യേകത, അയാൾക്ക് നന്നായിട്ട് എഴുതാൻ അറിയാം, നന്നായിട്ട് പ്രസംഗിക്കാൻ അറിയത്തില്ല, നല്ല ആശയങ്ങളുള്ള ഒരു മനുഷ്യനാണ്. പക്ഷേ അപ്പൊല്ലോസ് അങ്ങനെയല്ല. അപ്പൊല്ലോസ് ഭയങ്കര പ്രസംഗകനാണ്, ഭയങ്കര വാഗ്വൈഭവമുള്ള ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ കൊരിന്ത്യ സഭയിൽ അപ്പൊല്ലോസ് പ്രസംഗിച്ചപ്പോഴത്തേക്കിനും വാഗ്വൈഭവമുള്ളവന്റെ കൂടെ കുറെ ആളങ്ങ് കൂടി. അങ്ങനെയാണ് ഗ്രൂപ്പ് ഉണ്ടായത്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അത് ഞാൻ ഒരിക്കൽ പ്രസംഗിച്ച് കഴിഞ്ഞതാണ്. ഇപ്പൊ ഇവരെ നോക്കിക്കൊണ്ട് പറഞ്ഞ ഇങ്ങനെ ഗ്രൂപ്പ് കൂടിക്കൊണ്ട് ജനമെല്ലാം കൂടെ നോക്കിയപ്പോ പൗലോസ് പറയുകയാ, ഞാനും അപ്പല്ലോസും കൂട്ടുവേലക്കാരാ. ഞാൻ നട്ടു, അപ്പൊല്ലോസ് നനച്ചു, വളരുമാറാക്കിയത് സ്വർഗത്തിലെ ദൈവമാ. അതിന്റെ അർത്ഥം ഞങ്ങളുടെ പ്രവൃത്തി കൊണ്ടല്ല, ഞങ്ങളുടെ കഴിവ് കൊണ്ടല്ല, ഞങ്ങളുടെ അധ്വാനം കൊണ്ടുമല്ല, മറിച്ച് എവിടെയാണോ നട്ടത് അതിനെ ദൈവമാ വളരുമാറാക്കിയത്. ഇതൊന്ന് വിശകലനം ചെയ്യണമെന്നുണ്ടെങ്കിൽ സുവിശേഷത്തിലേക്ക് പോകാം. അവിടെ നിന്നൊരു വാക്യം എടുത്ത് വിശകലനം ചെയ്യാം. മർക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം 26 മുതലുള്ള ചില വാക്യങ്ങൾ ഒന്ന് വായിച്ചാട്ടെ. മർക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം 26 മുതൽ ചില വാക്യങ്ങൾ.
പിന്നെ അവൻ പറഞ്ഞത്, ദൈവരാജ്യം ഒരു മനുഷ്യൻ മണ്ണിൽ വിത്ത് എറിഞ്ഞ ശേഷം രാവും പകലും ഉറങ്ങിയും എഴുന്നേറ്റും ഇരിക്കെ അവൻ അറിയാതെ വിത്ത് മുളച്ചു വളരുന്നത് പോലെയാകുന്നു. ഭൂമി സ്വയമായി മുമ്പേ ഞാറും പിന്നെ കതിരും പിന്നെ കതിരിൽ നിറഞ്ഞ മണിയും ഇങ്ങനെ വിളയുന്നു.
ബ്രദറെ, അത് നിർത്തി നിർത്തി വായിക്കണം. ആദ്യം പറയുന്നു, സ്വർഗരാജ്യം വയലിൽ വിത്തെറിഞ്ഞ, അങ്ങനെയല്ലേ?
ദൈവരാജ്യം ഒരു മനുഷ്യൻ മണ്ണിൽ വിത്തെറിഞ്ഞ ശേഷം
മണ്ണിൽ വിത്തെറിഞ്ഞ ശേഷം രാവും പകലും ഉറങ്ങിയും എഴുന്നേറ്റും
രാവും പകലും ഉറങ്ങിയും എഴുന്നേറ്റും ഇരിക്കെ അവൻ അറിയാതെ
അവനറിയാതെ.
വിത്ത് മുളച്ചു വളരുന്നത് പോലെയാകുന്നു.
കേട്ടോ, അവൻ അറിയാവോ? ഒരു വയലിൽ കൊണ്ട് വിത്തെറിഞ്ഞു. വിത്തെറിഞ്ഞിട്ട് അവൻ ഉറങ്ങുകയും ഉണരുകയും ചെയ്തു. പക്ഷെ അവൻ അറിയാത്തതൊന്ന് നടന്നു. അവൻ എറിഞ്ഞ വിത്ത് ആ മണ്ണിൽ നിന്ന് പൊട്ടിമുളച്ചു. ഇതിൽ നിന്ന് പിടുത്തം കിട്ടേണ്ട ഒരു കാര്യം, യേശു പഠിപ്പിക്കുന്ന ഒരു കാര്യം ഇതാണ്: വിത്ത് പൊട്ടി മുളയ്ക്കാൻ നീ ഒന്നും ചെയ്തില്ല. ബുദ്ധിയാണോ? എറിഞ്ഞു, വിത്ത് എറിഞ്ഞിട്ട് നീ പോയി കിടന്ന് ഉറങ്ങുകയും ഉണരുകയും ചെയ്തു. നീ ഉണങ്ങിയാലും ഉണർന്നാലും, ഇനി കംപ്ലീറ്റ് സമയം നീ ഉറങ്ങാതിരുന്നാലും, നിന്റെ ഉറക്കത്തെ ആശ്രയിച്ചോ നിന്റെ ഉണർവിനെ ആശ്രയിച്ചോ അല്ല എറിഞ്ഞ വിത്ത് പൊട്ടിക്കിളുത്തു വരുന്നത്.
എത്ര പേർക്ക് പിടുത്തം കിട്ടുന്നുണ്ട്? അതായത് നിന്റെ ശ്രമം കൊണ്ടോ നിന്റെ കഴിവ് കൊണ്ടോ നിന്റെ പ്രത്യേകമായ അനുഭവങ്ങൾ കൊണ്ടോ അല്ല നീ എറിഞ്ഞ വിത്ത് പൊട്ടുന്നത്. വിത്ത് നിലത്ത് വീണോ അത് തന്നെ പൊട്ടുന്നൊരു പരിപാടി അതിൻ്റെ അകത്ത് മറച്ചിട്ടിട്ടുണ്ട്. നമ്മുടെ ബാവിച്ചാൻ കൃഷി ചെയ്യുന്നതാ, അതുപോലെ തന്നെ നമ്മുടെ അച്ചാച്ചിയൊക്കെ കൃഷി ചെയ്തുകൊണ്ടിരുന്നതാ. ഇവരെല്ലാം വിത്ത് എറിഞ്ഞിട്ട് എല്ലാ ദിവസവും രാത്രി ഉറങ്ങാതിരുന്നാലും വിത്ത് എന്ത് ചെയ്യും? മുളയ്ക്കും. ഇനി ഉണർന്നിരുന്നാലും വിത്ത് മുളയ്ക്കും. അതിന്റെ കാര്യം എറിയുന്ന ഉത്തരവാദിത്വം മാത്രമേ അവരുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. ഇവരുടെ കയ്യിൽ നിന്ന് വിത്ത് പോയി കഴിഞ്ഞ ചില ദിവസം കഴിഞ്ഞപ്പോൾ വെള്ളത്തിന്റെ അകത്ത് നിന്നൊരു നാമ്പ് പൊങ്ങി വരിക. എന്താ കാര്യം എന്നറിയാമോ? വിത്ത് വീണത് നിലത്താണെങ്കിൽ അത് പൊട്ടിക്കിളിർക്കുവാൻ ആരുടെ സഹായവും വേണ്ട. പരിശുദ്ധാത്മാവ് ശക്തിയോടെ ഇന്ന് പകൽ സഭയോടായിട്ട് പറയുന്നു, ആരുടെയും സഹായമില്ലാതെ ദൈവത്തിന്റെ കൃപയ്ക്കകത്ത് നിന്ന് അതിനെ പൊക്കിക്കൊണ്ടുവരുന്നതെങ്കിൽ ഇന്ന് പകൽ വിശ്വസിക്കുന്ന നീ തിരിച്ചറിഞ്ഞോ, നീ ചെയ്താലും ചെയ്തില്ലെങ്കിലോ ദൈവം നിന്റെ അകത്ത് വളർത്താൻ ആഗ്രഹിക്കുന്നതിനെ അവൻ പൊക്കിക്കൊണ്ട് വന്നിരിക്കും. രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ. ഞാനൊരു ഭയങ്കര മീറ്റിങ്ങോ ഒരു മാസം മുഴുവനോ വീട്ടിൽ നിന്നിറങ്ങാതെ എന്റെ റൂമിന്റെ അകത്ത് കയറി കതകടച്ച് സമാധിയിരിക്കുന്നത് പോലെ പുറം ലോകവുമായി ബന്ധപ്പെടാതെ മുഴു സമയങ്ങളും ആ മുറിക്കകത്ത് ചെലവിടുന്നത് കൊണ്ടല്ല ലോകരാജ്യങ്ങളിൽ നാളെ ഞാൻ പ്രയോജനപ്പെടാൻ പോകുന്നത്. ഞാനാകുന്ന ശരീരത്തിനകത്ത് ക്രിസ്തുവാകുന്ന വിത്തെറിയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഇരുന്നാലും എഴുന്നേറ്റാലും അത് എഴുന്നേൽക്കുന്ന കാര്യത്തെ ബാധിക്കത്തില്ല. ദൈവം എന്നെ ഉപയോഗിക്കുന്ന കാര്യത്തെ എന്റെ ശ്രമങ്ങൾ ബാധിക്കാറില്ല. കാര്യം വിത്തെറിഞ്ഞവൻ അതിനെ മുളപ്പിച്ചിരിക്കും. സ്തോത്രം പറയാൻ പറ്റുന്നവർ പറഞ്ഞാൽ മതി. അഭിഷേക ജയം വ്യാപരിക്കട്ടെ. നിന്റെ വീടിന്റെ അകത്ത് ഏതെങ്കിലുമൊക്കെ തല പൊക്കുന്നുണ്ടെങ്കിൽ, നിന്റെ വീടിനകത്ത് ഏതെങ്കിലും ബ്ലെസ്സിങ്സ് തല പൊക്കുന്നുണ്ടെങ്കിൽ, ഈ തിരുവെഴുത്തിനോട് ചേർത്ത് പറയാ, നീ നിൽക്കുന്ന അടിസ്ഥാനത്തിന്റെ ഗുണമാ. നീ നിൽക്കുന്ന അടിസ്ഥാനത്തിന്റെ പേര് യേശു. രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ. ഈ അടിസ്ഥാനത്തിന്റെ മേൽ ഒരാൾ കയറി നിന്നാൽ വിത്ത് പൊട്ടുന്നത് പോലെ പൊട്ടും. ജയം വ്യാപരിക്കട്ടെ. ഞാൻ നിങ്ങളോട് മിക്കപ്പോഴും പറയാറുള്ളതാ, ഒരുപാട് ശ്രമങ്ങൾ ഞാൻ നടത്താറില്ല.
സാധാരണ എല്ലാരെയും പോലെ ചില പ്രത്യേക പ്രയോഗങ്ങൾ ഞാൻ ഉപേക്ഷിക്കുക. സാധാരണ എല്ലാരെ പോലെയും പല കാര്യങ്ങളും ഞാൻ ചെയ്യാൻ പോകാറില്ല. പക്ഷേ എന്തെങ്കിലുമൊക്കെ അകത്ത് നടക്കുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, എന്റെ അകത്ത് കിടക്കുന്ന വിത്തിനെ പറ്റി എനിക്കറിയാം. ഞാൻ കാണിക്കുന്നത് കൊണ്ടല്ല, ഞാൻ ശ്രമിക്കുന്നത് കൊണ്ടല്ല, എന്റെ ശ്രമമില്ലെങ്കിലും എന്നെ അത്ഭുതമാക്കി മാറ്റാൻ കഴിയുന്ന ഒരു വിത്ത് എന്റെ അകത്ത് വ്യാപരിക്കുന്നുണ്ട്. വ്യാപരിക്കട്ടെ. അപ്പൊ ഉറങ്ങിയാലും ഉണർന്നിരുന്നാലും വിത്ത് തന്നെ പൊട്ടും. കഥ ഇത്രേ പറഞ്ഞുള്ളൂ. ശ്രമം കൊണ്ടല്ല, ദൈവകൃപ കൊണ്ടാ. കൈയുയർത്തി ഹല്ലേലൂയ പറ. ശ്രമം കൊണ്ടല്ല വിത്ത് പൊട്ടിയത്, ദൈവത്തിന്റെ കൃപ കൊണ്ടാ. ഇത് തന്നെ കണക്ട് ചെയ്ത പൗലോസ് ശ്ലീഹ ഇവിടെ അവതരിപ്പിക്കുന്നത്, കുറെ ആളുകൾ വരുന്നത് കൊണ്ടല്ല സഭ വളരുന്നത്. കോട്ടയം പട്ടണത്തിൽ ഗ്ലോബൽ വർഷിപ്പ് സെന്റർ വളരണമെന്ന് ദൈവം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആര് വന്നില്ലേലും ചൂളം കുത്തി ജനത്തെ ദൈവം കൊണ്ടുവരുമോ? അഭിഷേക ജയം വ്യാപരിക്കട്ടെ. എന്താ കാര്യം അറിയാമോ? ഈ ചർച്ചിനെ പറ്റി ദൈവം ആഗ്രഹിച്ച പ്രോജക്ട് എന്താണോ അത് ഇതിനകത്ത് ദൈവം ചെയ്തിരിക്കോ. അതിന്റെ കാര്യം നട്ടത് രഞ്ജിത്ത് പാസ്റ്റർ അല്ല, രഞ്ജിത്ത് പാസ്റ്റർ കണ്ട് കാണിക്കുന്നതുകൊണ്ടല്ല. കാര്യം ഇതിന്റെ അടിസ്ഥാനം നസ്രായനായ യേശുവാ. അടുത്ത വായിച്ചേ. സെന്റൻസിന്റെ ബാക്കി വായിച്ചോട്ടെ.
ഭൂമി സ്വയമായി മുമ്പേ ഞാറും, പിന്നെ കതിരും, പിന്നെ കതിരിൽ നിറഞ്ഞ മണിയും ഇങ്ങനെ വിളയുന്നു.
നോക്കിയേ, എങ്ങനെ വിളിക്കുന്നറിയാമോ? മൂന്ന് സ്റ്റേജാ പറയുന്നത്. ഈ വിത്ത് പൊട്ടിയ ഉടനെ എന്തോ ആകത്തില്ല, നിറമണിയാകുമോ? വിത്ത് അങ്ങോട്ട് ഇട്ട് പൊട്ടി വന്ന ഉടനെ നിറമണിയാകുമോ? ഒരിക്കലും ആകത്തില്ല. ആദ്യം ഞാറാ, അത് കഴിഞ്ഞ് പറഞ്ഞേ വായിച്ചേ.
മുമ്പേ ഞാറും, പിന്നെ കതിരും, പിന്നെ കതിരിൽ നിറഞ്ഞ മണിയും.
നോക്കിക്കേ, ആദ്യം ഞാറ്, പിന്നെ കതിര്, പിന്നെ കതിരിൽ നിറഞ്ഞ മണിയും. ഞാൻ എല്ലാ ദിവസവും രാവിലെ പോയി ഈ നെല്ലെ തലോടുക. പുറത്തു വാ, പുറത്തു വാ, പുറത്തു വാ, പുറത്തു വരുവോ പറഞ്ഞാട്ടെ. എന്ന് രാവിലെ നിങ്ങൾ വെച്ച് മാവിന്റെ ചുവട്ടിൽ ചെന്ന് ഇല പിടിച്ചിട്ട് പറയാ, കവരട്ടെ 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 എന്ന് പറഞ്ഞാൽ വരത്തില്ല. എന്താ കാര്യം എന്നറിയാവോ? അത് സമയമാകുമ്പോ പുറത്തു വരും. അതിന്റെ അർത്ഥം നീ കാ വരട്ടെ എന്ന് പറയുന്നത് കൊണ്ടല്ല, തന്നെ പുറത്തെടുക്കാൻ അതിന് കഴിവുണ്ട്. ഞാൻ വ്യാപരിക്കട്ടെ.
കൽപ്പിച്ചില്ലേലും ഫലം കായ്ക്കുന്ന ഒരു സാധനമാ അതിന്റെ അകത്ത് കിടക്കുന്നത്. ഈ മർമ്മം ബോധ്യമാകുന്നുണ്ടെങ്കിൽ ഇത് സാക്ഷാൽ ദൈവകൃപയുടെ ഒരു വെളിപ്പാടാ പറയുന്നത്. ഇവിടുത്തെ ഒരു മരത്തോടും കൽപ്പിക്കാതെ സമയമാകുമ്പോൾ അതിന്റെ ഫലം തന്നെ പുറത്തു വരുന്നു. ഇച്ചിരി സമയം കഴിഞ്ഞപ്പോ കതിര് മാറി, ഞാറ് മാറി. ഇച്ചിരി സമയം കഴിഞ്ഞപ്പോ കതിരായി. ഇച്ചിരിയുടെ സമയം കഴിഞ്ഞപ്പോ കതിര് മാറിയിട്ട് നിറമണി പുറത്തു വന്നത് എന്റെ കഴിവോ എന്റെ മിടുക്കോ കൊണ്ടല്ല, ആ വിത്തിന്റെ അകത്തത് ദൈവം മറച്ചിട്ടെങ്കിൽ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ ശക്തിയോടെ പറയുന്നു, നിന്റെ വീടിനകത്ത് എന്ത് വെളിപ്പെടണമെന്ന്, നിന്റെ അകത്ത് എന്ത് വെളിപ്പെടണമെന്ന് കർത്താവ് തീരുമാനിച്ചോ, അത് പുറത്തു വന്നിരിക്കും. Praise the Lord. കയ്യോത്തിരി ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ഒറ്റ കാര്യം തിരിച്ചറിയാൻ മതി, നിൽക്കുന്ന അടിസ്ഥാനം. Praise the Lord. രക്തത്താൽ ജയം വ്യാപരിക്കുന്നു എന്ന് പറയുക. നടുന്നവനും നനയ്ക്കുന്നവനും ഏതുമില്ല. ഇനി മേലെ പറഞ്ഞ കേളി, ഞാൻ അയാളെ വിശ്വാസി. ശക്തിയോടെ ഹല്ലേലൂയ പറഞ്ഞു. ഞാൻ കാരണം അയാൾ നിൽക്കുന്നേ. ഗ്ലോറി പറഞ്ഞേ. നിങ്ങൾ കാരണമൊന്നുമല്ല, അയാൾ നിൽക്കുന്ന രണ്ട് കാരണമുള്ളതുകൊണ്ടാ. ശക്തിയോടെ ഹല്ലേലൂയ പറഞ്ഞാട്ടെ. അഭിഷേക ജയം വ്യാപരിക്കട്ടെ. ഞാൻ കാരണം അയാൾ പ്രസംഗിക്കുന്ന, നീ കാരണമൊന്നുമല്ല. നീ വേദി കൊടുത്ത് കാണും, അയാൾ പ്രസംഗിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവം വളർത്തിയത് കൊണ്ടാ. ബോധ്യമാകുന്നുണ്ടോ? ഒത്തിരി യുവാക്കൾക്ക് അവസരം കൊടുക്കാൻ ദൈവം എനിക്ക് ഭാഗ്യം തന്നിട്ടുണ്ട്. പക്ഷെ ആരെയും വളർത്തിയത് ഞാനല്ല, വളർത്തിയതെല്ലാം സ്വർഗത്തിലെ ദൈവമാ. രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ. ഒത്തിരി ആളുകൾക്ക് കൈത്താങ്ങൽ കൊടുക്കാൻ അവസരം ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അഭിമാനിക്കുന്നില്ല. അതിന്റെ പിന്നിൽ ഏതെങ്കിലും ഫലം വെളിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ കൃപയാ. അതുകൊണ്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാ, ഞാനാ നേടിയത്, ഞാനാ പിടിച്ചു നിർത്തിയത്, ഞാൻ കാരണം കൊണ്ട് അവരിവിടെ നിൽക്കുന്നത് എന്നൊന്നും പറഞ്ഞേക്കരുത്. നീ അതിന്റെ അകത്തൊന്നുമല്ല, ദൈവമാണ് അവരെ നിർത്തിയിരിക്കുന്നത്. നടുന്നവനും നനയ്ക്കുന്നവനും ഏതുമില്ല. ഞാൻ നട്ടു, പ്രതിഫലമൊക്കെ കിട്ടും കേട്ടോ. സ്തോത്രം, ദൈവത്തിന് മഹത്വമാണ്. നടന്നാലും നനച്ചാലും പ്രതിഫലം കിട്ടും. പക്ഷെ നടുന്നവനും നനയ്ക്കുന്നവനും ഏതുമില്ല, വളരുമാറാക്കിയത് സ്വർഗത്തിലെ ദൈവമാണ്. അങ്ങനെയാണ് കർത്താവേ ഈ കിടന്ന് കഷ്ടപ്പെടുന്ന കാര്യമല്ലോ ഉണ്ടോ? ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ എല്ലാവർക്കും അവസരം കൊടുക്കേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ടാണ് പറഞ്ഞത്, ആ വാക്യം പറഞ്ഞത്, നടുന്നവനും നനയ്ക്കുന്നവനും ഏതുമില്ല. അതുകൊണ്ട് ഈ ജോലി ഇന്ന് നടന്നുകൊണ്ടിരിക്കുക, അന്ന് തുടങ്ങിയതാ, നട്ടുന്നു, ചിലർ വന്ന് നനയ്ക്കുന്നു, പക്ഷെ വളരുമാറാക്കുന്ന സ്വർഗത്തിലെ ദൈവമാ. ഒന്നുകൂടി സ്തോത്രം പറഞ്ഞേ. ഈ വാക്യത്തിൽ നിന്ന് ചേർത്ത് ഒന്നുകൂടി കൊണ്ടുവന്നിട്ട് അതിന്റെ കറക്റ്റായ ആശയം ഞാൻ പറയാം. അടുത്തത് കെട്ടിടത്തെ പറ്റിയാ പറയുന്നത്. താഴോട്ട് വായിച്ചാട്ടെ, താഴോട്ട് വായിച്ചാട്ടെ. കൊരിന്ത്യർ ലേഖനം
എനിക്ക് ലഭിച്ച ദൈവകൃപയ്ക്കൊത്തവണ്ണം ഞാൻ ജ്ഞാനമുള്ളൊരു പ്രധാന ശില്പിയായി അടിസ്ഥാനമിട്ടിരിക്കുന്നു. മറ്റൊരുത്തൻ മീതെ പണിയുന്നു. താൻ എങ്ങനെ പണിയുന്നു എന്ന് ഓരോരുത്തരും നോക്കിക്കൊള്ളട്ടെ. യേശുക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ
യേശുക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ വേറൊന്നിടുവാൻ ആർക്കും കഴിയത്തില്ല.
മറ്റൊന്നിടുവാൻ ആർക്കും കഴിയില്ല.
അടുത്തത്, ആ അടിസ്ഥാനത്തിന്റെ മേൽ ആരെങ്കിലും
ആ അടിസ്ഥാനത്തിന് മേൽ ആരെങ്കിലും പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല്,
പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല്,
മരം, പുല്ല്, വൈക്കോൽ എന്നിവ പണിയുന്നുവെങ്കിൽ അവനവന്റെ പ്രവൃത്തിക്ക് വെളിപ്പെട്ടു വരും.
നോക്കിയേ, യേശുക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനത്തിന്റെ മേൽ. ദൈവസഭയുടെ അടിസ്ഥാനം ഏതാണെന്ന് നമുക്കറിയാം. ആരാ പറ? ദൈവസഭയ്ക്ക് ഒരൊറ്റ അടിസ്ഥാനമേ ഉള്ളൂ, അത് നസറായനായ യേശുവാ. ദൈവസഭയുടെ മൂലക്കല്ലാരാ? പറ. നസറായനായ യേശു. ആണിക്കല്ലാരാ? ഞാൻ വ്യാപരിക്കട്ടെ. മൂലക്കല്ല് വീട് പണിയുമ്പത്തേന് ആദ്യം ഇടുന്ന കല്ലിന്റെ പേരാ മൂലക്കല്ല്. ആണിക്കല്ല് വീട് പണി തീർന്നു കഴിയുമ്പത്തേക്കിന് അവസാനം വെക്കുന്ന കല്ലിന്റെ പേരാ. ബോധ്യമാകുന്നുണ്ടോ? ഞാൻ വ്യാപരിക്കട്ടെ. അപ്പൊ മൂലക്കല്ലും ആണിക്കല്ലും നസറായനായ യേശുവാ. ഈ കല്ലിന്റെ മേലാ സഭ പണിയുന്നത്. ഇവിടെ പൗലോസ് പറയുന്നത് സ്വർണത്തെ പറ്റി പറയുന്നു, വെള്ളിയെ പറ്റി പറയുന്നു, കല്ലിനെ പറ്റി പറയുന്നു, മരത്തെ പറ്റി പറയുന്നു, വൈക്കോലിനെ പറ്റി പറയുന്നു, പിന്നെ ഒരെണ്ണോടെയുണ്ട് കച്ചിയാന്ന് തോന്നുന്നു, കച്ചിയെ പറ്റി പറയും. ഇത് ചേർത്ത് പണിയുന്നവര് പണിതുകൊള്ളട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ പ്രതിഫലം വീതിക്കുന്ന സമയത്ത് അവസാനം അത് വെളിപ്പെട്ടു വരും. എന്താ അങ്ങനെ കൊടുത്തേക്കുന്നത്? ഇത് മുഴുവനും തീ കൂടെ കടത്തിവിട്ടാൽ, ഈ ആറ് സാധനത്തെ തീ കൂടെ കടത്തിവിട്ടാൽ സ്വർണം ഇച്ചിരി കൂടെ മാറ്റമുണ്ടാകും, വെള്ളിക്ക് ഇച്ചിരി കൂടെ മാറ്റമുണ്ടാകും, കല്ല് ഒരു തീക്കനൽ നിറത്തിലേക്ക് മാറും, പക്ഷെ മരം മൊത്തം കത്തി ചാരമാകും, കച്ചി കാണത്തു പോലുമില്ല. പുല്ലിന്റെ കാര്യം പറയണ്ട, അതും തീരും. ഇവിടെ മൂന്ന് കാര്യങ്ങൾ വിശേഷതയുള്ളതും മൂന്ന് കാര്യങ്ങൾ വിശേഷത കുറവുള്ളതുമായിട്ടാ പൗലോസ് അവതരിപ്പിക്കുന്നത്. ശ്രദ്ധിച്ചോണേ. അപ്പൊ മൂന്ന് വിലയേറിയതും മൂന്ന് വില കുറഞ്ഞതുമായ അനുഭവങ്ങൾ. തീയിലൂടെ കടത്തിവിട്ടാൽ ശേഷിച്ച് നിൽക്കുന്ന, അഥവാ തീ കത്തിയാലും നശിപ്പിക്കാതെ നിൽക്കുന്ന മൂന്നെണ്ണവും, തീ കത്തിയാൽ നശിച്ചു പോകുന്ന മൂന്നെണ്ണവും. ദൈവസഭ എന്ന് പറയുന്ന യേശു ക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനത്തിന്റെ മേൽ വേറൊരു പാരമ്പര്യം കയറ്റി പണിയാൻ ദൈവം ആരെയും അനുവദിച്ചിട്ടില്ല.
ആദിമസഭയുടെ കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ, ഇവിടെ പൗലോസ് അത് പരാമർശിക്കുന്നുണ്ടെങ്കിലും ഗലാത്യ ലേഖനം, എഫേസ്യ ലേഖനം ചേർത്ത് പഠിച്ചാലേ ഈ ഭാഗം മനസ്സിലാകത്തുള്ളൂ. എന്താണ് ഇതിന്റെ പരാമർശ വിഷയം? ദൈവസഭ എന്ന് പറയുന്ന പ്രത്യേക സ്ഥാപനത്തിന്റെ അടിസ്ഥാന കല്ല് നസ്രായനായ യേശുവാണെങ്കിൽ ആ കല്ലിന്റെ മുകളിൽ യഹൂദ പാരമ്പര്യം കയറ്റി പണിയാൻ നോക്കിയ പത്രോസ് ഉൾപ്പെടെയുള്ള മുഴുവൻ പുള്ളികളോടുമായിട്ട് പൗലോസ് ശ്ലീഹ പറയുക, ഒരു പാരമ്പര്യം അതിന്റെ മുകളിൽ കയറ്റി പണിയാൻ നോക്കരുത്. ബോധ്യമാകുന്നുണ്ടോ? ദൈവസഭയ്ക്കകത്ത് പാരമ്പര്യം ഉണ്ടാകരുത്. പരിശുദ്ധാത്മാവ് ശക്തിയോടെ പറയുന്നു. എന്തുകൊണ്ട് അങ്ങനെ പറ്റിപ്പോയെന്നറിയാമോ? യേശു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനത്തിന്റെ മേൽ കർത്താവ് ആഗ്രഹിക്കാത്ത പാരമ്പര്യം കയറി വന്നപ്പോൾ കർത്താവിന്റെ ഹൃദയത്തിലുള്ള സഭ വഴിമാറിപ്പോയി. അതിന്റെ ഇടയിൽ നിന്ന് ദൈവത്തിനൊരു പുതിയ സഭയെ എഴുന്നേൽപ്പിക്കണം. അതിനുവേണ്ടി പൗലോസ് പറയുന്നത് അത് ഘനമുള്ളൊരു സഭയായിരിക്കും. എത്ര പേർക്ക് അതിൽ നിൽക്കാൻ ആഗ്രഹമുണ്ട്? വീട് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് നിന്ന് തീ പിടിച്ചെന്നറിഞ്ഞാൽ ഒരു മനുഷ്യൻ ഓടി രക്ഷപ്പെടാം. പാരമ്പര്യം പറയുന്നവൻ സ്വർഗത്തിൽ പോകത്തില്ലെന്ന് ഞാൻ പറയത്തില്ല. പാരമ്പര്യം പറയുന്നവൻ രക്ഷ പ്രാപിക്കത്തില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ പാരമ്പര്യം പണിയുന്നവന്റെ പ്രവൃത്തി ഭൂമിയിൽ നശിച്ചു പോകും. അവന് ദൈവരാജ്യം കിട്ടിയേക്കാം. പക്ഷെ വിശ്വസിക്കുന്ന നിന്നോട് പറയുന്നു, പാരമ്പര്യം പറയാനോ പഴക്കം പറയാനോ അല്ല ദൈവം നിന്നെ വിളിച്ചത്. യേശു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനത്തിന്റെ മേൽ നിന്ന് സന്തോഷിക്കാനോ കർത്താവ് നിന്നെ വിളിച്ചത്.
Praise the Lord. ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തിരുവെഴുത്തുകളിലൂടെ നിങ്ങളോട് സംസാരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ അസാധാരണമായ സാന്നിധ്യം നിങ്ങളുടെ മേൽ ഇറങ്ങിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്ന് തിരുവെഴുത്ത് കേട്ട സകല പ്രിയമുള്ളവരുടെ മേലും പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അയക്കപ്പെട്ടതിനായി സ്തോത്രം ചെയ്യുന്നു. അവരുടെ ആവശ്യങ്ങൾ എന്താണോ അതിൻ്റെ മേതെ കർത്താവിൻ്റെ കൈ ചലിച്ചതിനായി സ്തോത്രം. രോഗങ്ങൾ അഴിഞ്ഞു, പ്രയാസങ്ങൾ അഴിഞ്ഞു, ബുദ്ധിമുട്ടുകൾ മാറി. ഇന്ന് ദൈവം അവർക്കൊരു സ്വാതന്ത്ര്യം കൽപ്പിച്ചതിനായി സ്തോത്രം ചെയ്യുകയാണ്. വിശ്വാസത്താൽ ലോകരാജ്യങ്ങളിലുള്ള എല്ലാ പ്രിയമുള്ളവരെ ഞങ്ങൾ ആത്മാവിൽ ബ്ലസ് ചെയ്യുന്നു. മഹത്വം കർത്താവ് എടുക്കും, പ്രാർത്ഥന കേൾക്കും, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ കൃപ നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധമായി വ്യാപരിച്ചു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എല്ലാ ഞായറാഴ്ചയും രാവിലെ 9:30 മുതൽ 12:30 വരെ കോട്ടയം വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ ഞങ്ങളുടെ ആരാധന നടക്കുന്നു. നിങ്ങളെ ഞങ്ങൾ ആരാധനയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി കോട്ടയം പട്ടണത്തിൽ നിൽക്കാം, ലോകരാജ്യങ്ങളിൽ നിൽക്കാം. അതിനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സാധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അടുത്ത ആഴ്ച പിന്നെയും കാണാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
Oh, yeah.